Hello, welcome to INTENSE ACADEMY. ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ INTENSE അക്കാദമിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാത്രം ഡിസ്കസ് ചെയ്യുന്ന ഒരു ചാനലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് കറക്റ്റായിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഓരോരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഒരു വീഡിയോയിൽ 5 ക്വസ്റ്റ്യനും അതുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ PSCക്ക് ബേസ് ഇല്ലാത്തവരും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് മുന്നേറണം എന്ന് വിചാരിക്കുന്നവർക്കും ഈ വീഡിയോസ് ഫോളോ ചെയ്യാം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് നോക്കാം. ഇത് 19/2024 ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ അതിൽ 5 ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ 5 ക്വസ്റ്റ്യനും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും കൂടെ ചേർത്തിട്ട് ഏകദേശം 50ഓളം ഫാക്റ്റ് നിങ്ങൾ ഈ ഒരു വീഡിയോ നിന്ന് മാത്രം പഠിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഓപ്ഷൻസ് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. ലാഹോർ സമ്മേളനമുണ്ട്, അഹമ്മദാബാദ് കോൺഗ്രസ് സമ്മേളനമുണ്ട്, കൽക്കത്ത കോൺഗ്രസ് സമ്മേളനമുണ്ട്, അതേപോലെ ഒന്നാം വട്ടമേശ സമ്മേളനമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് നമ്മുടെ ആൻസർ? നമ്മുടെ ആൻസർ ഓപ്ഷൻ എ ലാഹോർ കോൺഗ്രസ് സമ്മേളനമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ കോൺഗ്രസ് സമ്മേളനങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. PSC പല രീതിയിൽ പലതരത്തിലൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് PSC ചോദിച്ചത് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ കുറേ കൂടെ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ആ രീതിയിലാണ് നമ്മളുടെ വീഡിയോസ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് ബോംബെയിൽ വെച്ചിട്ടാണ്. ഏത് വർഷമാണ്? 1885-ലാണ്. അതിൻ്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ WC ബാനർജിയാണ്. അപ്പോൾ ഇത് ബേസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇനി എന്താണ് രണ്ടാമത്തെ വട്ടമേശ സമ്മേളനം നടക്കുന്നത്? സോറി, രണ്ടാമത്തെ കോൺഗ്രസ് സമ്മേളനം നടക്കുന്ന INCയുടെ 1886 കൊൽക്കത്തയിലാണ്. അതിൻ്റെ പ്രസിഡന്റ് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. അപ്പോൾ ഈ കോൺഗ്രസ് സമ്മേളനങ്ങളും അതിൻ്റെ അധ്യക്ഷന്മാരും പിന്നെ ആ സമ്മേളനത്തിന് എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ അതും കൃത്യമായിട്ട് ഓർത്തിരിക്കണം, പഠിച്ചു വെച്ചിരിക്കണം. ഓക്കെ, ഇനി മൂന്നാമത്തെ കോൺഗ്രസ് സമ്മേളനം നടന്നതെന്നാണ്? 1887 മദ്രാസിൽ വെച്ചിട്ടാണ് നടന്നത്. ആരാണ് പ്രസിഡന്റ്? സയ്യിദ് ബദറുദ്ദീൻ തിയാബ്ജിയാണ്. എന്താണ് ആ ഒരു സമ്മേളനത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്താണ്? ആദ്യത്തെ മുസ്ലിം പ്രസിഡന്റ്, INCയുടെ ആദ്യത്തെ മുസ്ലിം പ്രസിഡന്റായ സമ്മേളനമാണ് 1887 മദ്രാസിൽ വെച്ച് നടന്നത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് 1888 അഹമ്മദാബാദിൽ നടന്ന നാലാമത്തെ സമ്മേളനം. എന്താണ്, ആരായിരുന്നു പ്രസിഡന്റ്? ജോർജ് യൂളായിരുന്നു പ്രസിഡന്റ്. എന്താണ് പ്രത്യേകത? INCയുടെ പ്രസിഡന്റായ ആദ്യത്തെ ഇംഗ്ലീഷുകാരനാണ് നമ്മുടെ ജോർജ് യൂൾ. ഇനി എന്താണ് 1896-ന്റെ പ്രത്യേകത? ആ ഒരു സമ്മേളനം നടക്കുന്നത് കൊൽക്കത്തയിലാണ്. അതിൻ്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ റഹ്മത്തുള്ള സയാനി ആയിരുന്നു. വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ച സമ്മേളനം PSC ചോദിക്കാറുണ്ട്. 1896 കൊൽക്കത്ത സമ്മേളനത്തിൽ വെച്ചിട്ടാണ് വന്ദേ മാതരം ആദ്യമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ അതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി 1899 ലക്നൗ സമ്മേളനത്തിന് പ്രസിഡന്റ് റൊമേഷ് ചന്ദ്ര ദത്തായിരുന്നു. എന്താണ് പ്രത്യേകത? ഭൂവരുമാനം സ്ഥിരമായി നിശ്ചയിക്കണമെന്ന ആവശ്യം ആദ്യമായിട്ട് INC ഉന്നയിച്ചത് ഈ ഒരു 1899 ലക്നൗ സമ്മേളനത്തിലാണ്. പ്രസിഡന്റ് ആരെന്ന് ഓർക്കുക, റോമേഷ് ചന്ദ്ര ദത്ത്. ഇനി നമ്മൾ നോക്കുക 1901 കോൺഗ്രസ് സമ്മേളനം. എന്താണ് പ്രത്യേകത?
ഗാന്ധിജി ആദ്യമായി കോൺഗ്രസ് വേദിയിൽ പ്രത്യക്ഷപ്പെട്ട സമ്മേളനം ചോദിച്ചാൽ 1901 കൊൽക്കത്ത സമ്മേളനമായിരുന്നു. അതിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? 1901 ദിൻഷായി വാച്ച ആയിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻസുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി INCയുടെ ക്വസ്റ്റ്യൻസ് ഒരുപാട് PSC ചോദിച്ചിട്ടുണ്ട്. അതിൽ അടുത്ത ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമ്മൾ ബാക്കി ഡീറ്റെയിൽസും പഠിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. ഇനി നമ്മൾ ഓരോരോ വീഡിയോ കഴിയുന്തോറും ആ ഒരു പോർഷനിലെ നിങ്ങളുടെ അറിവ് കൂടിക്കൂടി വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻസ് നിങ്ങൾ കണ്ടല്ലോ. സിവിൽ നിയമലംഘന പ്രസ്ഥാനമുണ്ട്, നിസ്സഹകരണ സമരമുണ്ട്, ഉപ്പ് സത്യാഗ്രഹമുണ്ട്, പൂർണ്ണ സ്വരാജുണ്ട്. ഏതാണ് ആൻസർ? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ചോദിച്ചാൽ ഏതാണ്? ഓപ്ഷൻ ബി നിസ്സഹകരണ സമരമാണ്. എന്താണ്? നിസ്സഹകരണ സമരം. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കിയാലോ. എന്താണ് ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് എന്താണെന്ന് നോക്കി കഴിഞ്ഞാൽ, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ബഹുജന പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതാണ് ക്വസ്റ്റിനകത്ത് വന്നിരിക്കുന്നത്. ഓക്കെ, എന്താണ് അതിൻ്റെ ലക്ഷ്യം? പ്രധാനപ്പെട്ട ലക്ഷ്യം എന്തായിരുന്നു? നിസ്സഹകരണ സമരത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം സ്വരാജ് നേടുക എന്നുള്ളതായിരുന്നു നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി എന്താണ് ഈ 1920 കൊൽക്കത്തയിൽ ചേർന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനം, സ്പെഷ്യൽ സമ്മേളനം, പ്രത്യേക സമ്മേളനത്തിലാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാന പ്രമേയം ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാന പ്രമേയം അവതരിപ്പിച്ചത് ആരാണെന്ന് എന്ന് ചോദിച്ചാൽ ആരാണ്? നമ്മുടെ മഹാത്മാഗാന്ധിജിയാണ് ആദ്യമായിട്ട് നിസ്സഹകരണ പ്രസ്ഥാന പ്രമേയം അവതരിപ്പിക്കുന്നത്. ഏത് സെഷനിൽ? 1920 കൊൽക്കത്തയിൽ ചേർന്ന സ്പെഷ്യൽ പ്രത്യേക സമ്മേളനത്തിൽ. ആ ഒരു സമ്മേളനത്തിലെ അധ്യക്ഷൻ ആരായിരുന്നു? ആ പ്രത്യേക സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? കൊൽക്കത്ത 1920 കൊൽക്കത്തയിൽ ചേർന്ന സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ലാല ലജ്പത് റായി ആയിരുന്നു എന്നുള്ള കാര്യം ഓർത്തിരിക്കുക, ശ്രദ്ധിക്കുക. സ്പെഷ്യൽ സമ്മേളനമുണ്ട് 1920 തന്നെ അവരുടെ റെഗുലറായിട്ടുള്ള ഒരു സമ്മേളനം ഉണ്ടായിരുന്നു. അപ്പോൾ 1920 സ്പെഷ്യൽ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ലാല ലജ്പത് റായി ആയിരുന്നു. ഇനി എന്താണ് 1920 അവരുടെ വാർഷിക സമ്മേളനം, നോർമലായിട്ടുള്ള വാർഷിക സമ്മേളനം നടന്നത് നാഗ്പൂരിലാണ്. ആ ഒരു സമ്മേളനത്തിലാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തെ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം നടന്നത്. അതിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? വിജയ രാഘവാചാര്യ ആയിരുന്നു എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ 1920 രണ്ട് INC സമ്മേളനങ്ങൾ, ഒരു സ്പെഷ്യൽ സമ്മേളനം, അതിൻ്റെ അധ്യക്ഷൻ ലാല ലജ്പത് റായി ആയിരുന്നു. അതിൻ്റെ കാരണം നമ്മൾ പറഞ്ഞു. 1920 നാഗ്പൂർ സമ്മേളനം, അതിൻ്റെ അധ്യക്ഷൻ വിജയ രാഘവാചാര്യ ആണെന്നും നമ്മൾ പറഞ്ഞു. അത് നോർമലായിട്ട് വർഷത്തിൽ നടക്കുന്ന INCയുടെ സമ്മേളനമാണ് ഈ നാഗ്പൂരിൽ നടന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഓപ്ഷനകത്ത് സിവിൽ നിയമലംഘന പ്രസ്ഥാനമുണ്ടല്ലോ, ബാക്കിയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഓരോരോ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പഠിക്കാം. അപ്പോൾ ഇപ്പോൾ നമുക്ക് സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ഓക്കെ, എന്താണ് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഗാന്ധിജി നയിച്ച രണ്ടാമത്തെ ജനകീയ പ്രക്ഷോഭമാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം. ഏത് വർഷം? 1930. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ കുറേ അധികം കാര്യങ്ങളുണ്ട്. ഇതിൽ 2 പോയിന്റ് മാത്രം നമ്മൾ ഇപ്പോൾ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ കാരണമായ കോൺഗ്രസ് സമ്മേളനം നടന്നത് ഏതാണ്? 1929 ലാഹോറിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനമാണ്. അതിൻ്റെ അധ്യക്ഷനാരാണ്? നെഹ്റു ആയിരുന്നു എന്നുള്ള കാര്യം, ജവഹർലാൽ നെഹ്റു ആയിരുന്നു എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ കാരണമായ കോൺഗ്രസ് സമ്മേളനം നടന്നത് 1929 ലാഹോറിലാണ്. അതിൻ്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു, ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയതാര്? ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത് ആര് എന്നുള്ളതാണ്. ഇത് ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ഓപ്ഷൻസ് റാഷ് ബിഹാരി ബോസ്, ജയപ്രകാശ് നാരായൺ, സുഭാഷ് ചന്ദ്രബോസ്, ലാലാ ലജ്പത് റായ്. അപ്പോൾ ഈ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനിയെ കുറിച്ചിട്ട് എല്ലാവരെ കുറിച്ചും നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. PSC ചോദിക്കാറുണ്ട്, സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പഠിക്കുന്ന ഫോർവേഡ് ബ്ലോക്കാണ്. അതുകൊണ്ട് തന്നെ അതിന് രൂപം കൊടുത്തത് ആരാണ്? ഓപ്ഷൻ സി സുഭാഷ് ചന്ദ്രബോസ് ആണ്. അപ്പോൾ നമുക്കിന്ന് സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നോക്കാം. ആദ്യമായിട്ടാണ് 1897 ജനുവരി 3-ന് ബംഗാൾ പ്രവിശ്യയിലെ ഒറീസ ഡിവിഷനിൽ, ബംഗാൾ പ്രവിശ്യയിലെ ഒറീസ ഡിവിഷനിലെ കട്ടക്കിലാണ് അത് ഓർക്കുക, ഒഡീഷയിലെ കട്ടക്കിലാണ് നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് ജനിക്കുന്നത്. ആരുടെയൊക്കെ? പ്രഭാവതി ദത്ത് ബോസിൻ്റെയും ജാനകിനാഥ് ബോസിൻ്റെയും മകനായിട്ട് ജനിച്ചു. അപ്പോൾ അതൊന്നും വലിയ കാര്യമില്ല. നിങ്ങൾ 1897 ജനുവരി 23-ന് ആണ് നമ്മുടെ കട്ടക്കിൽ, ഒഡീഷയിലെ കട്ടക്കിൽ നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് ജനിക്കുന്നത് എന്നുള്ള കാര്യം ജസ്റ്റ് ഓർത്തിരിക്കുക. ഈ ജനുവരി 23 ഒരു ദിനമായിട്ട് ആചരിക്കാറുണ്ട്. അത് നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ആ ഒരു ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി എന്താണ്? വിവേകാനന്ദനായിരുന്നു നമ്മുടെ സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആത്മീയ ഗുരു എന്ന് പറയുന്നത്. അതേപോലെ തന്നെ രാഷ്ട്രീയ ഉപദേഷ്ടാവാരായിരുന്നു? CR Das. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, CR Das. അപ്പോൾ CR Das അല്ലെങ്കിൽ ചിത്തരഞ്ജൻ ദാസ് ആയിരുന്നു സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഉപദേഷ്ടാവ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. 1921 CR Das സ്ഥാപിച്ച എന്താണ് ഫോർവേഡ് എന്ന പത്രത്തിന്റെ എഡിറ്റർ ആയിരുന്നു ആര്? സുഭാഷ് ചന്ദ്രബോസ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ 1921 നമ്മുടെ ചിത്തരഞ്ജൻ ദാസ് അല്ലെങ്കിൽ CR Das Swaraj party, ദാസിന്റെ സ്വരാജ് പാർട്ടി നമ്മൾ അറിയാമല്ലോ, CR ദാസും മോത്തിലാൽ നെഹ്റുവും കൂടെ ചേർന്നിട്ടാണ് സ്വരാജ് പാർട്ടി സ്ഥാപിക്കുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്വരാജ് പാർട്ടി സ്ഥാപിച്ച ഫോർവേഡ് എന്ന പത്രത്തിന്റെ എഡിറ്റർ സ്ഥാനമായിരുന്നു ആർക്കുണ്ടായിരുന്നത്? നമ്മുടെ സുഭാഷ് ചന്ദ്രബോസിന് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി എന്താണ്? 1920 മുതൽ 34 വരെയുള്ള കാലഘട്ടത്തിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചിട്ടുള്ള തൻ്റെ പുസ്തകമായ ഏതില്? The Indian struggle. അപ്പോൾ the Indian struggle ആരുടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ആരുടെയാണ്? സുഭാഷ് ചന്ദ്രബോസിന്റെ പുസ്തകമാണ് the Indian struggle. അതായത് 1920 മുതൽ 34 വരെയുള്ള ഇന്ത്യയുടെ കാലഘട്ടത്തെക്കുറിച്ചിട്ടാണ് the Indian സ്ട്രഗിളിൽ നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് വിശദീകരിക്കുന്നത്. ഓക്കെ, ഇനി എന്താണ്? 1938 ഹരിപുരയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് ആദ്യമായിട്ട് നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് സ്ഥാനമേൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ തൊട്ടടുത്ത വർഷം INCയുടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായിട്ട് ആര് മാറി? നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് മാറുകയുണ്ടായി. ഓക്കെ, എന്താണ്?
1939 മെയ് 3-നാണ് നമ്മുടെ ഈ ഫോർവേഡ് ബ്ലോക്ക് സ്ഥാപിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യനായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഓർത്തിരിക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് ഇതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നോക്കുക. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിരവധി സമരങ്ങൾക്കും നേതൃത്വം നൽകുകയും ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർക്കുകയും ചെയ്ത നേതാവ് ആരാണ്? ആ നേതാവ് എന്നുള്ളതായിരുന്നു നമ്മുടെ PSC question. ആരാണ്? ഓപ്ഷൻ എ വാഞ്ചി അയ്യർ ഉണ്ട്, ബി അരുണ ആസിഫ് അലി ഉണ്ട്, ഓപ്ഷൻ സി ചന്ദ്രശേഖർ ആസാദ് ഉണ്ട്, ഓപ്ഷൻ ഡി ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ ഉണ്ട്. ഏതായിരുന്നു നമ്മുടെ answer? Option D Khan Abdul Ghaffar Khan ആണ് നമ്മളുടെ ആൻസർ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കിയാലോ. അതായത് 20-ാം നൂറ്റാണ്ടിലെ പഷ്തൂണുകളുടെ പ്രമുഖ നേതാവായിരുന്നു ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. പഷ്തൂണുകൾ എന്ന് വെച്ചാൽ എന്താണ്? പഷ്തൂണ് പാകിസ്ഥാനിലും അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലും ബന്ധപ്പെട്ട ഒരു മുസ്ലിം വിഭാഗമാണ് ഈ പഷ്തൂണുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. അപ്പോൾ 20-ാം നൂറ്റാണ്ടിലെ പഷ്തൂണുകളുടെ പ്രമുഖ നേതാവായിരുന്നു ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. അദ്ദേഹത്തെ ജനിച്ചത് 1890, അദ്ദേഹം അന്തരിക്കുന്നത് 1988. ഇമ്പോർട്ടൻ്റ് അല്ല, ജസ്റ്റ് ടൈപ്പ് ചെയ്യുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞത്? അപ്പോൾ 20-ാം നൂറ്റാണ്ടിലെ പഷ്തൂണുകളുടെ പ്രമുഖ നേതാവായിരുന്നു ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. മഹാത്മാഗാന്ധിയുടെ അനുയായി ആയിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം എങ്ങനെ അറിയപ്പെട്ടു? അതിർത്തി ഗാന്ധി എന്നറിയപ്പെട്ട ആരെയാണ്? നമ്മുടെ ഖാൻ അബ്ദുൽ ഗാഫറിനെയാണ് അതിർത്തി ഗാന്ധി എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അതും PSC ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. പിന്നെ എന്താണ്? 1929 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യോഗത്തിൽ പങ്കെടുത്ത ഉടനെ അബ്ദുൽ ഗഫാർ ഖാൻ എന്താണ് റെഡ് ഷർട്ട് അല്ലെങ്കിൽ ഖുദായ് ഖിദ്മത്ഖാർ സ്ഥാപിച്ചു. ഓക്കെ, അതും PSC ചോദിച്ചിട്ടുണ്ട്. റെഡ് ഷർട്ട് അല്ലെങ്കിൽ റെഡ് ഷർട്ട് പ്രസ്ഥാനം അല്ലെങ്കിൽ ഖുദായ് ഖിദ്മത്ഖാർ ആരുടെയാണെന്ന് വെച്ചാൽ ആരുടെയാണ്? നമ്മളുടെ ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ്റെ ആണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ആ ഒരു പോയിന്റ് ഓർക്കുക. ഖുദായ് ഖിദ്മത്ഖാർ അല്ലെങ്കിൽ റെഡ് ഷർട്ട് പ്രസ്ഥാനം ആരുടെയാണെന്ന് ചോദിച്ചാൽ ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ്റെ ആണ്. ഓക്കെ, പിന്നെന്താണ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ വടക്ക് പടിഞ്ഞാറൻ അതിർത്തിയിൽ, ഇമ്പോർട്ടൻ്റ് ആണ്, വടക്ക് പടിഞ്ഞാറൻ അതിർത്തിയിൽ ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ നയിച്ച ഒരു അഹിംസാ പ്രസ്ഥാനമായിരുന്നു നമ്മുടെ ഖുദായ് ഖിദ്മത്ഖാർ. ഓക്കെ, അത് മനസ്സിലായല്ലോ. അതാണ് അതിർത്തി ഗാന്ധി എന്നൊക്കെ ഇദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ വടക്ക് പടിഞ്ഞാറൻ അതിർത്തിയിൽ ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ നയിച്ച ഒരു അഹിംസാ പ്രസ്ഥാനമായിരുന്നു ഖുദായ് ഖിദ്മത്ഖാർ. അപ്പോൾ ആ ഒരു പ്രസ്ഥാനത്തിന്റെ പേര് നിങ്ങൾ ഓർക്കുക, ഇതാരാണ് സ്ഥാപിച്ചതെന്ന് ഓർക്കുക, വർഷം ജസ്റ്റ് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, പിന്നെന്താണ്? 1929 നമ്മളെ ഖാൻ അബ്ദുൽ ഗഫാർ ഖാനും മറ്റ് നേതാക്കളും അറസ്റ്റിലായതിനെ തുടർന്നിട്ട് എന്താണ് അഖിലേന്ത്യാ മുസ്ലിം ലീഗിൽ നിന്ന് പിന്തുണ ലഭിക്കാത്തതിനെ തുടർന്നിട്ട് ഏതിൽ ലയിച്ചു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ ഈ ഒരു ഖുദായ് ഖിദ്മത്ഖാർ ലയിക്കുകയുണ്ടായി എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. പിന്നെന്താണ്? ഇന്ത്യ വിഭജനത്തെ എതിർത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു. നമ്മുടെ ക്വസ്റ്റിനകത്ത് അതുണ്ട്. ഇന്ത്യ വിഭജനത്തെ എതിർത്ത രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ അബ്ദുൽ ഗഫാർ ഖാൻ ആണ് എന്നുള്ള കാര്യം. അപ്പോൾ അത് നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, പിന്നെന്താണ് അദ്ദേഹത്തിന് ഭാരതരത്നം ലഭിച്ചത്? 1987 അദ്ദേഹത്തിന് ഇന്ത്യയിലെ സിവിലിയന്മാർക്ക് നൽകാവുന്ന ഏറ്റവും ഉയർന്ന ബഹുമതിയായിട്ടുള്ള എന്ത് ലഭിച്ചു? ഭാരതരത്നം ലഭിച്ചു എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. എന്താണ് പ്രത്യേകത? ഈ ബഹുമതി ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനല്ലാത്ത വ്യക്തിയായിരുന്നു ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കുക. ഇനി ഭാരതരത്നം ലഭിച്ച മറ്റൊരു ഇന്ത്യക്കാരനല്ലാത്ത വ്യക്തി ആരാണ്? നെൽസൺ മണ്ടേല എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ഓർത്തു വെച്ചേക്കുക. ഓക്കെ, ഇനി നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ചുവടെ തന്നിരിക്കുന്നവയിൽ ആരാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത് എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഓക്കെ, മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത്, അതായത് തീവ്രവാദി വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ആരാണ് ഈ തന്നിരിക്കുന്നവർ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആരാണ്? ഓപ്ഷൻ എ ബാലഗംഗാധര തിലകനാണ് നമ്മുടെ തീവ്രവാദി വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്, അല്ലെങ്കിൽ മിതവാദികളിൽ ഉൾപ്പെടാത്തത്. അപ്പോൾ നമ്മുടെ ഗോപാലകൃഷ്ണ ഗോഖലെയും WC ബാനർജിയും ഫിറോസ് ഷാ മേത്തയൊക്കെ നമ്മളുടെ മിതവാദി ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുന്നതാണ്. ഓക്കെ, ഇനി എന്താണ് നമുക്ക് തീവ്രവാദ ഘട്ടത്തെക്കുറിച്ച് പറഞ്ഞാൽ 1905 മുതൽ 1920 വരെയാണ് നമ്മുടെ തീവ്ര ദേശീയവാദ കാലഘട്ടം എന്ന് പറയുന്നത്. അതിൻ്റെ പ്രധാന നേതാക്കളാണ് ആര്? ലാൽ ബാൽ പാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, അതാണ് ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ്. ഓക്കെ, അപ്പം ലാൽ ബാൽ പാൽ നമ്മൾ ഷോർട്ട് ഫോമായിട്ട് നമ്മൾ പഠിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇവരാണ് പ്രധാന തീവ്രവാദ നേതാക്കൾ എന്ന് പറയുന്നത്. പിന്നെന്താണ് ഈ ഗ്രൂപ്പ് എന്ന് പറയുന്നത് മൂന്ന് ഗ്രൂപ്പായിട്ട് ഇവരെ തിരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മൂന്ന് ഗ്രൂപ്പുകളായിരുന്നു ഈ തീവ്രവാദ നേതാക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ബാലഗംഗാധര തിലകന്റെ നേതൃത്വത്തിലുള്ള മഹാരാഷ്ട്ര ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ബിപിൻ ചന്ദ്രപാൽ, അരവിന്ദ ഘോഷ് എന്നിവർ ചേർന്നിട്ടുള്ള ബംഗാൾ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. പിന്നെന്താണ് ലാലാ ലജ്പത് റായിയുടെ നേതൃത്വത്തിലുള്ള പഞ്ചാബ് ഗ്രൂപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്ന് ഗ്രൂപ്പുകൾ ചേർന്നിട്ടുള്ളതാണ് തീവ്രവാദ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. പിന്നെ മറ്റ് നേതാക്കൾ ആരൊക്കെയാണ്? അരവിന്ദ ഘോഷ് ഉണ്ട്, രാജ്നാരായണ ബോസ് ഉണ്ട്, അശ്വിൻ കുമാർ ദത്ത് ഉണ്ട്, VO Chidambaram Pillai ഉണ്ട്. ഇതെല്ലാം തീവ്രവാദ വിഭാഗത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ എല്ലാവരെയും നിങ്ങൾ ആ പേര് നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക, അല്ലെങ്കിൽ PSC ആ രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എഴുതാനായിട്ട് പറ്റില്ല. ഇപ്പോൾ ഈ നാല് ഓപ്ഷൻ തന്നെങ്കിൽ ഇനി അടുത്ത വേറെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരെ കുറിച്ചിട്ടും നിങ്ങളൊരു അവബോധം ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഇനി എന്താണ് മിതവാദ ദേശീയത കാലഘട്ടം? 1885 മുതൽ 1905 വരെ ആണ് മിതവാദ ദേശീയതയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ഇനി ആ മിതവാദ ദേശീയതയുടെ പ്രധാന നേതാക്കളെ പറ്റി നമുക്ക് ജസ്റ്റ് നോക്കാം. എന്താണ്? ദാദാഭായ് നവറോജി ഉണ്ട്, ഗോപാലകൃഷ്ണ ഗോഖലെ ഉണ്ട്, ബദറുദ്ദീൻ തിയാബ്ജി ഉണ്ട്, Firoz Shah Mehta, WC Banerjee, DE Wacha, DE വാച്ചൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, സുരേന്ദ്രനാഥ് ബാനർജി, അതേപോലെ തന്നെ ബദറുദ്ദീൻ തിയാബ്ജി, AO Hume, പിന്നെന്താണ് മദൻ മോഹൻ മാളവ്യ, പിന്നെ ഒരാളുണ്ട് ജസ്റ്റിസ് റാനഡയാണ്. റാനഡ ഞാൻ എഴുതിയിട്ടില്ല, ജസ്റ്റിസ് റാനഡ. അപ്പോൾ ഇത്രയാണ് മിതവാദ ദേശീയ നേതാക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചിരിക്കുക. നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് പഠിച്ചു. 5 ക്വസ്റ്റ്യനിൽ നിന്ന് നമ്മൾ എത്ര ക്വസ്റ്റ്യൻസ് പഠിച്ചെന്ന് കണ്ടല്ലോ. അതേപോലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ 100 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോഴേക്കും ഒരുപാട് ക്വസ്റ്റ്യൻസ്, ഒരുപാട് കാര്യങ്ങൾ PSC ചോദിച്ചതും ചോദിക്കാത്തതും അല്ലെങ്കിൽ ചോദിക്കാൻ ചാൻസ് ഉള്ളതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ടും ഷെയർ ചെയ്യുക, നിങ്ങൾ പഠിക്കുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത വീഡിയോ കിട്ടുമ്പോഴേക്കും നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ എല്ലാ വീഡിയോസും കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ PSC ഒരു ബേസ് ഇല്ലാത്തവർക്ക് നല്ലൊരു ബേസും കിട്ടും. അത്യാവശ്യം പഠിച്ചവർക്ക് ഒന്ന് എന്താണ് കുറച്ച് കാര്യങ്ങൾ കൂടെ പഠിക്കാനുള്ള അവസരം കിട്ടും, കുറച്ച് കാര്യങ്ങൾ കൂടെ റിവിഷൻ ചെയ്യാനുള്ള അവസരം കിട്ടും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you.